Kondotty fish വ്ളോഗേഴ്സിൻ്റെ first long video ആട്ടോ ഈ വരുന്നത്. നമ്മളെ ചാനലിലൂടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതുവരെ നമ്മൾ ഷോർട്ട് വീഡിയോ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ മാഷാ അല്ലാ എല്ലാവരും നല്ല സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വന്ന് മീനുകളൊക്കെ ഒന്ന് നോക്കിയാലോ. നല്ല അടിപൊളി മീനുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വലിയ അയില വന്നിട്ടുണ്ട്, അടിപൊളി അയിലുണ്ട്. ഒരു കിലോയിൽ ആറ് ഏഴ് അയില വരുന്ന അടിപൊളി തോണിക്കാര അയിലാണ്. അതേപോലെ ചെമ്മീൻ വന്നാണ്, ചെമ്മീൻ, ചെറിയ ആവോലി. ഈ ആവോലിയൊക്കെ എന്താ പറയുക, നല്ല അടിപൊളി മീനാട്ടോ, നാടൻ മീനാണ്. ഇതൊക്കെ പറഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് പൊരിക്കാൻ പറ്റിയ ആവോലിയാണ്. നല്ല സൂപ്പർ ആവോലിയാണ്, നാടൻ മീനാണ്. അതേപോലെ ഈ ചെമ്മീൻ പറഞ്ഞാൽ നാരൻ ചെമ്മീനാണ്. ഒരു കിലോയിൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കൗണ്ട് വരുന്ന ചെമ്മീൻ കേട്ടോ. നമ്മൾ ഈ സ്റ്റിക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കൂലേ, എക്സ്പോർട്ടിംഗ് ആയിട്ടാണ് ഈ ചെമ്മീൻ. നല്ല അടിപൊളി ചെമ്മീൻ കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ മാർക്കറ്റിൽ വരുള്ളൂ. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്ററുപത് അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ റേറ്റ് വരുന്ന ചെമ്മീനാണ്. അതേപോലെ അന്ന് അടിപൊളി ശേരി വന്നിട്ടുണ്ട്, ഷൗറ് നമ്മളെ ഗൾഫിലൊക്കെ ഉണ്ടാവണ അറബികളെ കൂടുതൽ ഉപയോഗിക്കുന്ന മീനാണ്. അതേപോലെ അടിപൊളി ആവോലിയുണ്ട്. ഒരു കിലോ ഒന്നര കിലോ രണ്ട് കിലോ വെയിറ്റൊക്കെ വരുന്ന നല്ല അടിപൊളി കിടുക്കാച്ചി ആവോലിണ്ട് കേട്ടോ. നല്ല അടിപൊളി മീനാണ്. അപ്പോൾ അതേപോലെ തന്നെ നല്ല അടിപൊളി സ്നാപ്പർ വരുന്നുണ്ട്. നല്ല റെഡ് സ്നാപ്പറാണ്. ഈ മീൻ അടിപൊളി മീനാട്ടോ. പൊള്ളിക്കാൻ, ഗ്രില്ല് ചെയ്യാൻ, അതേപോലെ ഫുള്ളായിട്ട് ചുടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി കിടുക്കാച്ചി മീനാണ്. ഏകദേശം വെയിറ്റ് വരുന്നത് ഒരു കിലോന് ഒന്നേ ഇരുന്നൂറ് ഒന്നേ മുന്നൂറ് വെയിറ്റ് വരുന്ന മീനാണ്. ഇതൊക്കെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് കറക്റ്റായിട്ട് സിംഗിളായിട്ട് പൊള്ളിക്കാനെ പറ്റിയ ബെസ്റ്റ് മീനാട്ടോ. അടിപൊളി മീനാണ്. അതേപോലെ നല്ല അടിപൊളി അയക്കോറ വരുന്നുണ്ട്. ഒരു രണ്ട് കിലോ ഒന്നര കിലോ ഒക്കെ വെയിറ്റ് വരുന്ന അയക്കോറയാണ്. ഇതിലും ചെറിയ അയക്കോറയും വലിയ അയക്കോറയൊക്കെ വരലുണ്ട്. പിന്നെ ഇത് വേറെ ഐറ്റം ചെമ്മീനാണ്, കലന്തൻ ചെമ്മീൻ അറിയും. ഇത് നമ്മൾ സാധാരണയായി കൂടുതലും ഉപയോഗിക്കുന്നത് ബിരിയാണിക്ക്, അതേപോലെ ഫ്രൈ ആക്കാനൊക്കെ കൂടുതൽ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലെ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഓക്കെ, ബൈ, സി യു.